സാറ് പറഞ്ഞ പോലെ ജീവിതത്തിലെ പേടികളെ അതിജീവിച്ചാലേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. എനിക്ക് വെള്ളമൊന്നും പേടിയാണ്. അത് സ്വിമ്മിംഗ് പൂളിൽ നീന്തി മാത്രമേ ശീലമുള്ളൂ. അതിൽ നിന്ന് പ്രകൃതിയുടെ ഭാഗമായ തടാകങ്ങളിലും പുഴയിലും നീന്താൻ പറ്റുന്നു. ആഴമല്ല, മനസ്സാണ് അതിൽ വിജയിക്കാനായിട്ട് നമ്മളെ തടസ്സമായി നിൽക്കുന്നത് പഠിപ്പിച്ചതും Charlson മാഷാണ്. ആ മനസ്സിനെ ഓവർകം ചെയ്താൽ ആഴമൊരു പ്രശ്നമല്ല. മുകളിൽ കൂടെ നീന്തുന്ന തവളയ്ക്ക് എത്ര ആഴുണ്ടെങ്കിലും കുഴപ്പമില്ല എന്നൊരു കൺസെപ്റ്റിലേക്ക് സാറെന്നെ കൊണ്ടെത്തിച്ചു. അപ്പോഴാണ് മനസ്സിലായത് നീന്തൽ നമുക്ക് പ്രകൃതിയായിട്ട് തന്നതാണ്. മാഷാണ് പഠിപ്പിച്ചത്. എല്ലാ ജീവികളും പൊങ്ങിക്കിടക്കും, നമ്മളും പൊങ്ങിക്കിടക്കും. പിന്നെ നമ്മൾ എന്തുകൊണ്ട് മുങ്ങുന്നു? പാനിക് കൊണ്ടാണ്. മാഷ് എനിക്ക് മാറ്റി തന്നത് ആ പാനിക്കാണ്, എൻ്റെ സൈക്കാണ്, ഭയം എന്നുള്ള ആ ഒരു ഫാക്ടറിയാണ്. അതിന് എല്ലാ കാലത്തും മാഷോട് കടപ്പെട്ടിരിക്കും. പിന്നെ നീന്താനുള്ള ടെക്നിക്ക് അത് വളരെ സിമ്പിളായി മാഷ് പഠിപ്പിച്ചു. ഇന്ന് ഒരിക്കലും അച്ചീവ് ചെയ്യാൻ പറ്റില്ല എന്ന് പ്രതീക്ഷിച്ച ഒരു അച്ചീവ്മെൻറ്റ് മാഷ് എനിക്ക് ചെയ്തു തന്നു. അതിൽ നന്ദിയുണ്ട്. മാഷിൻ്റെ കഴിവുകളെ എത്ര അഭിനന്ദിച്ചാലും ഈ ടീമിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. എനിവേ, ഈ ഒരു അവസരം നൽകിയ എല്ലാവർക്കും നന്ദി. ഇനിയും ഇതുപോലത്തെ പാർട്ടികൾ പരിപാടികൾ എന്നെയും കൂടെ പങ്കെടുപ്പിക്കണം എന്ന അപേക്ഷയോടെ.
അടുത്തത് വേറെ ആരെങ്കിലും രണ്ട് വാക്ക്, കുട്ടികളാരെങ്കിലും മക്കളാരെങ്കിലും വരൂ.
കുട്ടികളാരെങ്കിലും പറഞ്ഞൂടെ? എന്താ തോന്നി? വാ വാ. എന്താ തോന്നിയത് പറയൂ. വന്ന് വന്നപ്പോൾ എന്തോ തോന്നി?
വാ.
വാ പറഞ്ഞു. എന്താ തോന്നി വന്നപ്പോൾ എന്താ തോന്നി?
ആ മോൻ,
നീന്താൻ പറ്റുമെന്ന് തോന്നിയോ?
ഇത് എന്തുവായിരുന്നു?
പറയും, എന്താ തോന്നിയെന്ന് പറയും. പറഞ്ഞു, അങ്ങോട്ട് പറഞ്ഞു, അങ്ങോട്ട് പറഞ്ഞു.
എന്താ മോൻ, മോന്റെ ഇഷ്ടമുള്ള അനുഭവം പറഞ്ഞോ.
റിലാക്സ്, റിലാക്സ് ചെയ്ത് പറഞ്ഞു. ഉം.
നല്ലതായിരുന്നു.
ഉം.
എനിക്ക് പേടിയുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ആ പേടിയെല്ലാം മാറി.
ഉം.
അതുകൊണ്ട് ഞാൻ ഇന്ന് വന്നത്.
ഓക്കെ ഓക്കെ ഇത്ര നേരം ദൂരം നീന്താൻ നീന്താൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നോ ആദ്യം?
ഉം.
ഈ ഈ കായൽ കണ്ടിട്ട് ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിന്നില്ലേ? എത്ര നീന്തുന്നവരെ കണ്ടിട്ട്? ഇപ്പൊ നിനക്കും മനസ്സിലായി എനിക്ക് നീന്താൻ പറ്റുന്നുള്ളത്. ഓക്കെ.
ഇവിടെ ഒരു മാഡം അവിടെ. ആ ആ
എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഇന്നത്തെ അനുഭവം വളരെ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു തന്നത്. ഇത്രയും വലിയൊരു കായൽ ശരിക്കും പിന്നെ സ്ത്രീകൾ ചെറുപ്പത്തിലൊന്നും നീന്തൽ പഠിക്കാനുള്ള അവസരമൊന്നും ഉണ്ടായില്ല. ഒരു ഒരു വർഷം മുന്നെയാണ് ജസ്റ്റ് നീന്തൽ പഠിക്കുന്നത്. അത് സ്വിമ്മിങ് പൂളിൽ പോയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇതിലാണ് ഇപ്പം ഇത്രയും വലിയൊരു അച്ചീവ്മെൻറ്റ് നേടാൻ സാധിച്ചത്. സാറ് പറഞ്ഞ പോലെ ജീവിതത്തിലെ പ്രതിസന്ധികൾ എന്തും തരണം ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ വളർത്തിയെടുക്കാൻ ഇത് ഉപകാരപ്പെടും. എല്ലാവർക്കും ഇതിനെ സഹായിച്ച എല്ലാവരെയും നന്ദിയോടെ സ്നേഹം.
രക്ഷിതാക്കൾ രക്ഷിതാക്കൾ സ്വാലിഹ റഫീഖ് ഭായ്. ആ ആ.
പ്രിയമുള്ളവരെ നമസ്കാരം. ഇത് വളരെ സന്തോഷവും ചാരിതാർത്ഥ്യമുള്ളൊരു ദിവസമാണ്. നമ്മളെ മോനെപ്പറ്റി പറയുകയാണെങ്കിൽ വളരെ ഇതായിട്ട് കംപ്ലീറ്റ് ചെയ്ത് വളരെ അഭിമാനം തോന്നുന്നു. കാരണം Charlson സാറിനെ പറ്റി കുറേ മുന്നേ അറിഞ്ഞതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ ചെയ്തപ്പോൾ ആ പഠിപ്പിക്കുന്ന രീതി, ആ ഒരു കുട്ടികളെ മാനസികമായിട്ട് അടുപ്പിച്ച് കൊണ്ടുവരുന്ന രീതി, സാധാരണ വെള്ളം കാണുമ്പോൾ ഒരു വകയെല്ലാ കുട്ടികളും ഭയപ്പെടും, വെള്ളത്തിൽ ഇറങ്ങില്ല, പിന്നെ അതിൽ തന്നെ കൈയിട്ടടിച്ച് ആ ഒരു വേവലാതിപ്പെട്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവുക. അത് മാറ്റിക്കൊണ്ട്.